ഒഞ്ചിയം ഗ്രാമപഞ്ചായത്തിന്റെ അറുപതാം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ഒരുമിച്ചൊരോണം ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് സമാപിച്ചു. പരിപാടിയുടെ സമാപന സമ്മേളനം M L A K K Rama ഉദ്ഘാടനം ചെയ്തു. ഒഞ്ചിയം ബാങ്കിന് സമീപം നടന്ന പരിപാടി വിവിധ കലാകായിക മത്സരങ്ങൾ കൊണ്ടും ജനപങ്കാളിത്തം കൊണ്ടും ശ്രദ്ധേയമായി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് അറുപതാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ ഒരുമിച്ചൊരോണം ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് നാടിന്റെ ആഘോഷമായി മാറി. ഒഞ്ചിയം ബാങ്കിന് സമീപം നടന്ന പരിപാടിയിൽ പ്രായഭേദമന്യേ നാട്ടിലെ മുഴുവൻ ജനങ്ങളും പങ്കാളികളായി. ആഘോഷ പരിപാടിയിൽ നിരവധി കലാകായിക മത്സരങ്ങളും അരങ്ങേറി. വനിതകൾക്കായി സംഘടിപ്പിച്ച വടംവലി മത്സരത്തിൽ വിവിധ വാർഡുകൾ കേന്ദ്രീകരിച്ച് നൂറുകണക്കിന് വനിതകൾ പങ്കെടുത്തു. കൂടാതെ കുട്ടികളുടെ വടംവലി മത്സരവും പുരുഷന്മാരുടെ വടംവലി മത്സരവും പോരാട്ടവീര്യം കൊണ്ടും രസകരമായ അനുഭവ കാഴ്ചകൾ കൊണ്ടും ദൃശ്യവിരുന്നൊരുക്കി. വിവിധ കലാകാരന്മാരും കലാകാരികളും അവതരിപ്പിച്ച നൃത്തനൃത്യങ്ങളും കോൽക്കളികളും മർഹബ ഒരുക്കിയ മുട്ടിപ്പാട്ടും ഗാനമേളയും ഒക്കെ ജനമനസ്സുകളെ ആവേശത്തിലാഴ്ത്തി. ആഘോഷ പരിപാടിയുടെ സമാപന സമ്മേളനം M L A K K Rama ഉദ്ഘാടനം ചെയ്തു.
ആ, കാണം വിറ്റും ഓണം ഉണ്ണണമെന്ന് എന്നാണ് പഴയ കാലത്തൊക്കെ പറഞ്ഞിരുന്നത്. ഇന്നൊന്നും കാണം വിൽക്കേണ്ടെന്നും ആവശ്യമല്ല, പണ്ടും ഉണ്ടായിരുന്നില്ല. ഇന്നല്ലാതെ തന്നെ ഏത് വിധത്തിലായാലും എത്ര ഇല്ലാത്തവരായാലും ഓണം ആഘോഷിക്കുക, ഇതുപോലുള്ള ആഘോഷങ്ങൾ നടത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ഇന്ന് മാർക്കറ്റിൽ വലിയ തോതിൽ വില വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവർക്കും വലിയ പ്രയാസമാണ്. അതിദരിദ്രതയൊക്കെ നമ്മൾ കണ്ടെത്തുന്നുണ്ട്. പക്ഷേ അതിലപ്പുറത്തേക്ക് ഒരു വലിയ വിഭാഗത്തിന് ഇപ്പോഴും ഇതൊക്കെ ഒരു സ്വപ്നങ്ങളായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ സമൂഹത്തിൽ ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് പലരും പുറത്തു പറയുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പല വീടുകളിലും ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചു പോകുന്ന, സാമ്പത്തികമായി വലിയ പരിമിതികൾ പോകുന്ന വീടുകളെ നമുക്ക് കാണാൻ സാധിക്കണം. അപ്പൊ അത്തരത്തിലുള്ള ആളുകളെ കൂടി ചേർത്ത് നിർത്തുക, അവരോടൊപ്പം നമ്മൾ നിൽക്കുക എന്നുള്ളതാണ് ഇത്തരം വിശേഷ ദിവസങ്ങളിലെ ശവ- സവിശേഷതകളായി കാണേണ്ടത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീജിത്ത് അധ്യക്ഷനായ ചടങ്ങിൽ ഫെഡറൽ ബാങ്ക് വടകര ശാഖാ മാനേജർ രമ്യ മുഖ്യാതിഥിയായി. വൈസ് പ്രസിഡന്റ് റഹീസ നൌഷാദ് സ്വാഗതവും പറഞ്ഞു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുധീർ മഠത്തിൽ, ഷെജിന കൊടക്കാട്ട്, നിരോഷ ധനേഷ്, മധുസൂദനൻ കണിയാന്റവിട തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. ജൗഹർ വെള്ളിക്കുളങ്ങര നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. നൂറ് ശതമാനം ജോബ് ഗ്യാരണ്ടിയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc M L T, R I T, C S S D, nursing care, hospital administration, BVoc nursing care, D M L T, D R I T, Pharmacy assistant, international Montessori T T C, medical coding, diploma in hospitality. വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ. ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം, ക്യാമ്പസ് ഇന്റർവ്യൂയിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ. വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര. മത്തത്ത് Plaza Building, Pipeline Road, Kallachi.